അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. الحمد لله الذي أنزل على عبده الكتاب. الحمد لله الذي جعلنا من أمة محمد صلى الله عليه وسلم. وقال الله تعالى في القرآن المجيد: بسم الله الرحمن الرحيم. ويشفي صدور قوم مؤمنين وشفاء لما في الصدور. قال الله عز وجل. وقال نبينا وحبيبنا وطبيبنا محمد رسول الله صلى الله عليه وسلم: إن في الجسد لمضعة إذا صلحت صلح الجسد كله وإذا فسدت فسد الجسد كله ألا وهي القلب. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. ഏറ്റവും ആദരണീയനായ ആലമ്പാടി ഉസ്താദ്, അതുപോലെ അബ്ദുൽ കരീം ഫൈസി, അലവി ഫൈസി ഉസ്താദ്, അബ്ദുള്ള കുപ്പം സാഹിബ്, അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഹക്കീം ദാരിമി, വേദിയിലും സദസ്സിലുമായിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓർമ്മിക്കുക എന്നതാണ് ഇത്തരം സദസ്സുകളുടെ വലിയ സന്തോഷം എന്ന് പറയുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ജീവിതത്തിന്റെ സന്തോഷമാണ്, നമുക്ക് ജീവിതത്തിന്റെ സമൃദ്ധിയാണ്, നമുക്ക് ജീവിതത്തിന്റെ സംതൃപ്തിയാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു വിഷയം ചർച്ചക്കെടുക്കുമ്പോഴും അവിടെ മുഖ്യ പ്രമേയമായി വരുന്നത് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽ ജനിക്കാൻ കഴിഞ്ഞു എന്നത് ജീവിതത്തിലെ വലിയ ഭാഗ്യമാണ്. അൽഹംദുലില്ലാഹ്, അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ജീവിതത്തിൽ നമുക്ക് ഏറ്റവും സന്തോഷകരമായ സാഹചര്യങ്ങളെ തിരഞ്ഞെടുക്കാനുള്ള മാർഗങ്ങൾ പഠിപ്പിച്ചു തന്ന, വഴി നടത്തി തന്ന ഗുരുനാഥനാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ ജീവിതത്തിൽ നമ്മൾ ശാരീരികമായോ മാനസികമായോ തളരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഴികളും ഓർമ്മകളുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ പ്രയോഗം ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. നാം ശാരീരികമായോ മാനസികമായോ സാമ്പത്തികമായോ തളരുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ, അവിടുന്ന് പഠിപ്പിച്ച വഴികൾ നമ്മളോടൊപ്പം ഇല്ല എന്നതാണ് അതിന്റെ കാരണം. എനിക്ക് സന്തോഷം ഉണ്ടായ ഒരു വിഷയം, ഇവിടെ സ്വാഗതം പറയുന്ന സവാദ് പ്രവാചക വൈദ്യശാസ്ത്രം എന്ന പ്രയോഗം നടത്തിയപ്പോൾ വലിയ സന്തോഷമായി. പ്രവാചക വൈദ്യശാസ്ത്രം, നബി വൈദ്യശാസ്ത്രം, തിബ്ബുൻ നബവി എന്ന പ്രയോഗം നടത്തിയപ്പോൾ ഞാൻ നന്നായി സന്തോഷിച്ചു. കാരണം ഒരു പക്ഷേ ഈ അടുത്ത് കുറച്ചു കാലമായി നമ്മളിത് അറിയുമെങ്കിലും ഒരുപാട് കാലം ഇസ്ലാമിക സമൂഹത്തിൽ അന്യം നിന്നിരുന്ന ഒരു പ്രയോഗമാണ് നബി വൈദ്യം, പ്രവാചക വൈദ്യം എന്ന പ്രയോഗം. ഈ സദസ്സിൽ എനിക്കത് വലിയ സന്തോഷമായി. സ്വാഗത ഭാഷണത്തിനിടയിൽ അദ്ദേഹം അങ്ങനെ സൂചിപ്പിച്ചപ്പോൾ ഒരുപാട് കാലമായി നമ്മളിൽ ഇല്ലാതിരുന്ന ഒരു വിഷയമാണത്. നബി വൈദ്യം എന്ന് നമ്മൾ പറയാറില്ല. അലോപ്പതി ചികിത്സ എന്ന്, ആയുർവേദ ചികിത്സ എന്ന്, ഹോമിയോപ്പതി എന്ന്, നാച്ചുറോപ്പതി എന്ന്, സിദ്ധ എന്ന്, റൈക്കി എന്ന്, പ്രാണിക് ഹീലിംഗ് എന്ന്, അങ്ങനെ വ്യത്യസ്തങ്ങളായ ചികിത്സകളെ കുറിച്ച് നന്നായി പറയാൻ, വിശകലനം ചെയ്യാനൊക്കെ അറിയുന്ന നമ്മൾ സ്വന്തം ശാസ്ത്രത്തെക്കുറിച്ച് പറയാറില്ല. പക്ഷെ ഇന്ന് ഈ സദസ്സിൽ ഇങ്ങനെ ഒന്ന് പറഞ്ഞപ്പോൾ വലിയ സന്തോഷമായി. രണ്ടാമതിവിടെ ക്ഷണിക്കപ്പെട്ടത് എനിക്ക് സന്തോഷമാണ്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തും നാട്ടുകാരനുമായ ഖാദിമുൽ ഹുജ്ജാജ് ഉമർ അരിപ്പാമ്പ്ര. ഞാൻ സത്യത്തിൽ ജിദ്ദയിൽ രണ്ടാമതും ഒരു പക്ഷേ ഇവിടെ പ്രസംഗിക്കാൻ എത്തിയതിന്റെ ഒരു വഴി അതാണ്. ഞാൻ ആദ്യം ഇവിടെ വന്നത് അബ്ദുള്ള കുപ്പം സാഹിബിന്റെയും അതുപോലെ നമ്മുടെ തങ്ങളുടെയൊക്കെ നേതൃത്വത്തിലാണെങ്കിലും അതിലേക്ക് വഴി ഈ നബി വൈദ്യത്തെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വൈദ്യത്തെ ജിദ്ദ ആസ്ഥാനമായി വലിയൊരു സമൂഹത്തെ അറിയിക്കാൻ കഴിയുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ച ആളാണ് ഉമർ അരിപ്പാമ്പ്ര. നിങ്ങൾ പലർക്കും അറിയും, ഹുജ്ജാജുമാരുടെ ഖാദിമായി സേവനം അനുഷ്ഠിക്കുന്ന ആളാണ്. അപ്പൊ വരുമ്പോ തന്നെ അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞു എന്നുള്ളതും എനിക്കൊരു സന്തോഷമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതും പറയുന്നതൊക്കെ ജീവിതത്തിലെ വലിയ ആനന്ദമാണ്, സന്തോഷമാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അപ്പോ സദസ്സിൽ പലരും എന്താണ് ഈ നബിവൈദ്യം, എന്താ ഈ നബിവൈദ്യ ശാസ്ത്രം, ഇപ്പോഴും ഇസ്ലാമിക സമൂഹത്തിൽ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. ഞാൻ അതുകൊണ്ട് ആമുഖമായി അത്തരമൊരു വിഷയത്തിലേക്കാണ് ആദ്യം പോകുന്നത്. ലോകത്ത് നമുക്ക് പരിചയമുള്ള വിഭിന്നങ്ങളായ ശാസ്ത്രവഴികളുണ്ട്. ഒന്ന് ശ്രദ്ധിക്കണം നിങ്ങൾ. ലോകത്ത് മനുഷ്യനുമായി ബന്ധപ്പെട്ട് വിഭിന്നങ്ങളായ ശാസ്ത്രശൈലികളുണ്ട്. ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുമെന്നാണ് കരുതുന്നത്. യൂറോപ്യന്മാരുമായി ബേസ് ചെയ്ത് വന്ന യൂറോ മെഡിസിൻ അല്ലെങ്കിൽ യൂറോപ്യൻ സയൻസ് ഒരു ശാസ്ത്രശാഖയാണ്. ഭാരതീയ വിശ്വാസ ആചാര കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് വന്ന സയൻസ് ഉണ്ട്. ഭാരതീയ ദർശനങ്ങളുമായി ബന്ധപ്പെട്ട് വന്ന സയൻസ് ഉണ്ട്. അഥർവവേദത്തിന്റെ ഉപവേദമായ ആയുർവേദത്തിൽ നിന്നുണ്ടായ സയൻസ്, അത് ഭാരതീയ ശാസ്ത്രമാണ്, അത് ഇസ്ലാമികമല്ല. യൂറോപ്യന്മാർ കൊണ്ടുവന്നത് യൂറോപ്യൻ സയൻസാണ്. അപ്പൊ ഇസ്ലാമിന് സയൻസ് ഇല്ലേ? ഇസ്ലാം 5 വക്ത് നിസ്കാരവും റമദാനിലെ നോമ്പും ഹജ്ജുമാസത്തിലെ ഹജ്ജും ഉംറയും പിന്നെ ഖബറും പരലോകവും മാത്രം പറഞ്ഞ് കേവലം ആത്മീയ വിഷയങ്ങൾ മാത്രം ചർച്ച ചെയ്യുന്ന ഒരു സംവിധാനമായാൽ മതിയോ? ഇസ്ലാം മനുഷ്യന്റെ ജീവിത രീതിയാണെങ്കിൽ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇസ്ലാം പറയണം, അതിനാരെയും ആശ്രയിക്കാൻ പാടില്ല. ഇസ്ലാം ഒരു ജീവിത പദ്ധതിയാണെങ്കിൽ, ജീവിതം എന്ന് പറയുമ്പോൾ തിന്നലുണ്ട്, കുടിക്കലുണ്ട്, ഉറങ്ങലുണ്ട്, ഉണരലുണ്ട്, വസ്ത്രം ധരിക്കലുണ്ട്, പാർപ്പിടം പണിയലുണ്ട്, വാഹനം പണിയലുണ്ട്, യാത്ര ചെയ്യലുണ്ട്, വിശ്രമിക്കലുണ്ട്, സർവത്തിലും ഇസ്ലാമിന് ഇസ്ലാമികമായ കാഴ്ചപ്പാടുണ്ടാവണം. അല്ലെങ്കിൽ ഇതൊരു പരിപൂർണ മതമെന്ന് നമുക്ക് പറയാനൊക്കില്ല. പലതിൽ നിന്നും പലതിനെയും ഏച്ചുകൂട്ടിയ ഒരു പ്രസ്ഥാനം എന്നേ പറയാൻ പറ്റൂ. പലതിൽ നിന്നും പലതിനെയും ഏച്ചുകൂട്ടിയ തുന്നിക്കൂട്ടിയ ഒരു പ്രസ്ഥാനം എന്നേ പറയാൻ പറ്റൂ. അപ്പൊ പിന്നെ അല്യവും അക്മൽ തുലക്കും എന്ന് പറയണത് തെറ്റാണ് എന്ന് പറയേണ്ടി വരും. അങ്ങനെയല്ല എന്ന് ബോധ്യപ്പെടുത്താൻ ഈ കാലഘട്ടത്തിൽ ഇസ്ലാമിക സമൂഹത്തിന് അവരുടെ മതത്തെ ഏറ്റവും നന്നായി സമൂഹത്തെ പരിചയപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു വഴിയാണ് ഇസ്ലാമിക വൈദ്യശാസ്ത്രം എന്നതിനേക്കാൾ നല്ലത് നബി വൈദ്യശാസ്ത്രം എന്ന് പറയുന്നതാണ്, തിബ്ബുൻ നബവി എന്ന് പറയുന്നതാണ്. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവതരിപ്പിച്ച ആരോഗ്യ ദർശനങ്ങൾ, ഹെൽത്ത് സയൻസും ഉണ്ട്, അതിൽ മെഡിക്കൽ സയൻസും ഉണ്ട്. ഹെൽത്ത് സയൻസ് കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് രോഗം വരാതിരിക്കാനുള്ള മാർഗങ്ങൾ പറഞ്ഞിട്ടുണ്ട്. രോഗം വന്നാൽ അത് വിപാടനം ചെയ്യാൻ ആവശ്യമായ മെഡിക്കൽ സയൻസും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ അതുകൊണ്ട് തന്നെ വലിയ ഭാഗ്യവാന്മാരാണ്, അനുഗ്രഹീതരാണ്. അള്ളാഹു നമ്മുടെ ഈ ഭാഗ്യം നമുക്ക് ഒരുപാട് കാലം ശരിയായ രൂപത്തിൽ ആസ്വദിക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അപ്പൊ ഇസ്ലാം മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട സർവ്വകാര്യങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് ഒരു മനുഷ്യന്റെ ശാരീരിക സ്വാസ്ഥ്യം. ഭൗതിക ലോകത്തെ ശാരീരിക സൗഖ്യത്തിന്റെ കാര്യം പറയാത്ത മതമായി ഇസ്ലാം മാറാൻ പാടില്ല. ഇടക്കാലത്തൊക്കെ നമ്മൾ പറയാറുണ്ടായിരുന്നു, നിസ്കരിച്ചാൽ ആരോഗ്യം ഉണ്ടാവും, ഒന്നുകൊടുത്ത ആരോഗ്യം ഉണ്ടാവും, നോമ്പെടുത്ത ആരോഗ്യം ഉണ്ടാവും. അപ്പൊ നോമ്പ് നിസ്കാരവും മറ്റൊക്കെ ആരോഗ്യമായി ബന്ധപ്പെടുത്തിയിട്ട് അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റ് സൈക്കോളജി നമ്മൾ ഉപയോഗിച്ചിരുന്നു. നമ്മുടെ പ്രഭാഷകര്, നമ്മുടെ എഴുത്തുകാര്, നമ്മളിലെ സംസാര നിപുണരായ ആളുകളൊക്കെ അങ്ങനെ ഒരു ശീലമുണ്ടാക്കിയിരുന്നു. നിസ്കാരം ആരോഗ്യമാണ്, വുളു ആരോഗ്യമാണ്, നോമ്പ് ആരോഗ്യമാണ്. അപ്പൊ ഇസ്ലാമിൽ പറഞ്ഞ പ്രാർത്ഥനകളൊക്കെ ആരോഗ്യം ഉണ്ടാക്കുന്ന ഏർപ്പാടാണ് എന്ന് ഒരു വ്യാപകമായ പ്രചരണം ഉണ്ടായിരുന്നു. അങ്ങനെയൊന്നും അല്ലാത്ത രൂപത്തിൽ തന്നെ നിസ്കാരമോ വുളുവോ വ്രതമോ അല്ലാതെ തന്നെ ഇസ്ലാം വ്യക്തമായൊരു ആരോഗ്യ ദർശനത്തെ അവതരിപ്പിച്ചിട്ടുണ്ട് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ. അല്പെങ്കിലും നിങ്ങളിൽ പലർക്കും അറിയാം. ഇന്നിപ്പോ പ്രവാചക വൈദ്യം എന്നുള്ളത് വ്യാപകമായതുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്ന ഭൂരിഭാഗം ആളുകൾക്കും അല്പെങ്കിലും അറിയാം. എന്നാലും ഒരു 5 മിനിറ്റ് നേരം കൂടി ഞാൻ അതിന് മാറ്റിവെക്കുകയാണ്. 5 മിനിറ്റ് നേരം കൂടി ഞാൻ ആ വിഷയത്തിന് മുഖദ്ദിമ എന്ന നിലയിൽ, മുഖവുര എന്ന നിലയിൽ ഞാൻ ആ ഭാഗം പറയാൻ തന്നെ മാറ്റിവെക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, നമ്മളിത് പറയണത് എത്ര എത്ര വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് വെച്ച് നമ്മളിത് പറയണത്. ഇസ്ലാമിക വൈദ്യശാസ്ത്രത്തിലെ ആദ്യത്തെ ഗുരുനാഥനായി എണ്ണുന്നത് ആദം അലൈഹിസ്സലാം. ആദം അലൈഹിസ്സലാമിന്റെ പ്രിയപ്പെട്ട പത്നിയും നമ്മുടെ വല്യമ്മയുമായ ഹവ്വാ ഉമ്മ മറവിട്ട് കിടക്കുന്ന മണ്ണാണ് ജിദ്ദ അല്ലെങ്കിൽ ജദ്ദ. മാതാവിന്റെ ശാരീരിക ഗുണം മരിക്കണത് വരെ ഒരു മനുഷ്യന്റെ ആരോഗ്യമാണ്. അതുകൊണ്ടാണ് നിക്കാഹ് ചെയ്യാൻ പറയുമ്പോൾ വലൂദും വദൂദുമായ പെണ്ണിനെ കെട്ടണമെന്ന് ഇസ്ലാം പഠിപ്പിച്ചത്. ഒരു ചെറുപ്പക്കാരൻ വിവാഹത്തിന് ആഗ്രഹിക്കുമ്പോൾ പെണ്ണിനെ തെരഞ്ഞെടുക്കുമ്പോൾ എങ്ങനെയുള്ള പെൺകുട്ടിയെ തെരഞ്ഞെടുക്കണം? അവള് കൂടുതൽ സ്നേഹിക്കുന്നവളാകണം, പിന്നെ കൂടുതൽ പ്രസവിക്കാൻ കപ്പാസിറ്റി ഉള്ളവളാണ്. പ്രസവിക്കണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പ്രസവിക്കാൻ കപ്പാസിറ്റി ഉള്ള ആളായിരിക്കണം. അതിപ്പോ പെണ്ണ് കാണാൻ പോകുമ്പോൾ ചോദിക്കാനൊന്നും നോക്കൂല, ഇതിപ്പോ കുറെ പ്രസവിക്കുമെന്ന് ചോദിക്കാൻ പറ്റുമോ?
അങ്ങനെ പറ്റൂല. അത് മനസ്സിലാക്കാനുള്ള വഴി മഹാന്മാരായ ഫുഖഹാ പറഞ്ഞു തന്നിട്ടുണ്ട്. പ്രസവിക്കാൻ കഴിവുള്ള ഒരു സ്ത്രീയെ മനസ്സിലാക്കാനുള്ള വഴി ഫുഖഹാ പറഞ്ഞു തന്നിട്ടുണ്ട്. പുതിയ കാലത്ത് സ്ത്രീകളിൽ പലരും മാരകമായ രോഗങ്ങൾക്കടിമയാവുന്നതിന്റെ ഒരു കാരണം പറയുന്നത് പ്രസവം കുറഞ്ഞു എന്നുള്ളതാണ്. നേരത്തെ സവാദ് ഇവിടെ സൂചിപ്പിച്ചു, പുരുഷന്മാർക്ക് മാത്രമല്ല ഇപ്പൊ സ്ത്രീകൾക്കും ഹൃദ്രോഗം കൂടി വരുന്നു. ആപേക്ഷികമായി സ്ത്രീകൾ സന്തോഷിക്കേണ്ട ഒരു കാര്യം എന്താണ്? സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പുരുഷന്മാരെ അപേക്ഷിച്ച് ഹൃദ്രോഗം വരാനുള്ള ചാൻസ് കുറവാണ്. നമ്മളിതിപ്പോ ഇവിടെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ് ഹൃദ്രോഗം. ആരോഗ്യമുള്ള ഹൃദയം എങ്ങനെ നിങ്ങൾക്ക് സൃഷ്ടിക്കാം എന്നതാണ് എന്റെ പ്രധാന ടോപ്പിക് ഇന്നത്തെ. അപ്പൊ സവാദ് ഇവിടെ സൂചിപ്പിച്ചൊരു കാര്യം സ്ത്രീകളിൽ ഹൃദ്രോഗം കൂടുന്നു എന്നതാണ്. അതിൻ്റെ ഒരു കാര്യം, അവരിൽ മെൻസസ് സംബന്ധമായ മാസമുറ സംബന്ധമായ തകരാറുകൾ വർദ്ധിച്ചിട്ടുണ്ട് എന്നതാണ്. ഏതായാലും ഞാൻ പറഞ്ഞു വന്നത്, മനുഷ്യന്റെ ആരോഗ്യവുമായി മാതാവിന് വലിയ ബന്ധമുണ്ട്. മാതാവിന്റെ മണ്ണിൽ വെച്ചാണ് ആരോഗ്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. പിതാവ് വൈദ്യശാസ്ത്രത്തിലെ വലിയ പാണ്ഡിത്യമുള്ളയാളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വൈദ്യ ചരിത്രം പഠിക്കുമ്പോൾ ആദം അലൈഹിസ്സലാമിനെ കുറിച്ചും ഇദ്രീസ് അലൈഹിസ്സലാമിനെ കുറിച്ചും ഈസ അലൈഹിസ്സലാമിനെ കുറിച്ചും പഠിക്കാറുണ്ട്. ഇസ്ലാമിക സമൂഹത്തിൽ വൈദ്യം കൈകാര്യം ചെയ്ത, മെഡിക്കൽ സയൻസ് കൈകാര്യം ചെയ്ത നബിമാർ ഒന്ന് ആദം അലൈഹിസ്സലാം, മറ്റൊന്ന് ഇദ്രീസ് അലൈഹിസ്സലാം, മറ്റൊന്ന് ഈസ അലൈഹിസ്സലാം, മറ്റൊന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. ഇനിയും അറിയപ്പെടാത്ത ചരിത്രത്തിൽ ഒരുപാട് നബിമാര് വൈദ്യശാസ്ത്രം കൈകാര്യം ചെയ്തിട്ടുണ്ടാവാം. എനിക്കറിയുന്നതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നാലിൽ ഒതുക്കണം എന്നുള്ള അഭിപ്രായം എനിക്കില്ല. എനിക്കറിയണത് പറഞ്ഞാണ്. നിങ്ങൾ പിന്നെ കിതാബൊക്കെ പരിശോധിക്കുമ്പോൾ, ഗ്രന്ഥങ്ങൾ പരിശോധിക്കുമ്പോൾ അഞ്ചാമതോ പത്താമതോ ഒക്കെ ആളെ കിട്ടിയാൽ എനിക്കറിയുന്ന നാല് പേര്, എന്റെ ഗുരുനാഥൻ പഠിപ്പിച്ച നാല് പേരാണ്. സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്വാസശാസ്ത്രം പഠിപ്പിച്ചതോടൊപ്പം കർമ്മശാസ്ത്രം പഠിപ്പിച്ചതോടൊപ്പം സാമൂഹിക ശാസ്ത്രം പഠിപ്പിച്ചതോടൊപ്പം സാമ്പത്തിക ശാസ്ത്രം പഠിപ്പിച്ചതോടൊപ്പം ആരോഗ്യശാസ്ത്രവും കൂടി പഠിപ്പിച്ചു. ആരോഗ്യശാസ്ത്രം കൂടി പഠിപ്പിച്ചു. അതിലേറ്റവും അത്ഭുതപ്പെടുത്തുന്ന വിഷയമാണ് ഇന്ന ഫിൽ ജസദി മുദ്അ എന്ന പ്രയോഗം. നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം അതാണ്. ഇന്ന ഫിൽ ജസദി മുദ്അത്തുൻ, നിശ്ചയം മനുഷ്യന്റെ ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്. ഒരു മെറ്റീരിയലിനെ കുറിച്ച്, മനുഷ്യന്റെ ശരീരത്തിലെ ഒരു ഇന്റേണൽ ഓർഗണിനെ കുറിച്ച്, ആന്തരികമായ ഒരു അവയവത്തെക്കുറിച്ച് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിക്കണമെങ്കിൽ മുത്ത് നബിക്ക് അനാട്ടമി അറിയണം. അറിയണ്ടേ? അറിയണ്ടേ? ശരീരശാസ്ത്രം അറിയാത്ത ഒരാളെങ്ങനെയാ ശരീരത്തിലൊരു മാംസപിണ്ഡമുണ്ടെന്ന് പറയാ?
നിങ്ങൾ നന്നായി ശ്രദ്ധിക്കുന്നതോടൊപ്പം ആലോചിക്ക കൂടി വേണം. കേവലം കേൾവിക്കാരാവരുത്, നിങ്ങൾ വെറും കേൾവിക്കാരാവരുത്, ആലോചിക്കുക കൂടി വേണം. ഇന്ന ഫിൽ ജസദി, നിശ്ചയം, അതാ സയൻസ്. ഇന്ന എന്നതാണ് തൗക്കീദാണ് സയൻസ്. ഉറപ്പുള്ള കാര്യത്തിന് മേലുള്ള പ്രയോഗമാണ് ഇസ്ലാമിൽ സയൻസ്. ഊഹം പറയുന്നതല്ല ഇസ്ലാമിൽ സയൻസ്. ഉറപ്പുള്ള കാര്യം പറയുന്നതാണ് ഇസ്ലാമിലെ സയൻസ്. ഇന്ന ആദ്യം തന്നെ ഒരു ഊഹത്തെ പൊളിക്കുകയാണ്. നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള വിഷയം എന്താണ്? ഹൃദയരോഗം വരാതെ എങ്ങനെ ജീവിക്കാമെന്നതാ. നഷ്ടപ്പെട്ടു പോയ ഹൃദയത്തിന്റെ ശക്തി എങ്ങനെ തിരിച്ചു പിടിക്കാമെന്നതാണ് നമ്മുടെ ഇന്നത്തെ പ്രതിപാദ്യ വിഷയം. ആരിൽ നിന്ന് പഠിച്ചതാ? സയ്യിദനാ മുഹമ്മദ് റസൂലുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹൃദയത്തെക്കുറിച്ച് എങ്ങനെ ആരോഗ്യം പറയാ എന്ന സംശയം സദസ്സിൽ ആർക്കും വരാതിരിക്കാനാണ് ആദ്യം തന്നെ ഞാൻ ഇങ്ങനെ പോണത്. ഗ്രീക്കുകാരുടെ വൈദ്യം അന്നുണ്ടായിരുന്നു. എന്റെ സദസ്സിലിരിക്കുന്ന സഹോദരന്മാര് സഹോദരിമാര് മനസ്സിലാക്കേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനുഷ്യ ജീവിതത്തെ പഠിപ്പിക്കുന്ന കാലഘട്ടത്തിൽ മക്കയിലും മദീനയിലും അറബ് സമൂഹത്തിലും ഉണ്ടായിരുന്നൊരു വൈദ്യരീതി എന്ന് പറയുന്നത് ഗ്രീക്ക് മെഡിസിൻ, അതായത് യുനാനി വൈദ്യശാസ്ത്രം. യുനാനി വൈദ്യശാസ്ത്രം എന്നതുപോലെ അഥർവവേദവുമായി ബന്ധപ്പെട്ട ആയുർവേദ ചികിത്സാ രീതികളും അറബ് സമൂഹത്തിൽ അല്പമുണ്ടായിരുന്നു. അറബ് സമൂഹത്തിനന്ന് വൈദ്യശാസ്ത്ര പരിചയമുണ്ട്. ഗോത്രവൈദ്യം, അതായത് നമ്മുടെ ആദിവാസി വൈദ്യം എന്നൊക്കെ നമ്മൾ കേരളത്തിൽ പറയുന്നത് പോലെ അറബ് സമൂഹത്തിൽ ഗോത്രവൈദ്യം ഉണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ വ്യത്യസ്തമായ ചികിത്സാ രീതിയുള്ള സമയത്ത് ഇവരുടെയൊന്നും വൈദ്യരീതിയിൽ എന്തില്ല? ഹൃദയമില്ല. ഹൃദയമില്ലെന്ന്. അതുകൊണ്ട് ഇന്ന ഫിൽ ജസദി മുള, നിശ്ചയം മനുഷ്യന്റെ ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്. ഇതിനു മുമ്പ് ഇങ്ങനെ ഒരാൾ സംസാരിച്ചിട്ടില്ല. ഇതിനു മുന്നേ ഇങ്ങനെ ഒരാൾ സംസാരിച്ചിട്ടില്ല. ഗ്രീക്ക് മെഡിസിനിൽ ഹൃദയം എന്ന പ്രയോഗം പ്രണയത്തിന്റെ സിമ്പലായിരുന്നു. നിങ്ങൾക്ക് പരിശോധിക്കാം, മെഡിസിനൽ ഹിസ്റ്ററി എന്ന് കിട്ടും. പ്രണയത്തിന്റെ സിമ്പൽ ഹൃദയം. എന്റെ ഹൃദയമേ എന്ന് വിളിക്കണത്, എന്റെ ഹൃദയമേ എന്ന് വിളിക്കണം. നമ്മളിപ്പോ സ്നേഹം കൂടിയാ വിളിക്കൂലേ, എന്റെ ഹൃദയമേ എന്ന് വിളിക്കൂലേ? നമ്മുടെ ഹൃദയം അയാളുടെ നെഞ്ചിൽ ഒളിച്ചു നിൽക്കണോണ്ടാണോ വിളിക്കണേ? എന്റെ കരളയെ എന്ന് വിളിക്കൂലേ? നമ്മുടെ കരള അയാൾക്ക് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടോ? പ്രണയത്തിന്റെ സിമ്പലായിരുന്നു ഹൃദയം.
അഷ്ടാംഗ ഹൃദയം എന്ന പേരിൽ പുസ്തകമുണ്ട്. അഷ്ടാംഗ ഹൃദയം എന്ന പേരിൽ പുസ്തകമുണ്ട്. നിങ്ങൾ ആ പുസ്തകം പരിശോധിക്കണം. അതിൽ ഹൃദയത്തെക്കുറിച്ച് എത്ര സംസാരിച്ചിട്ടുണ്ട് എന്ന് ഞാൻ പറയണില്ല, നിങ്ങൾ പരിശോധിക്കുക. ഹൃദയത്തെക്കുറിച്ച് കൃത്യമായ ധാരണയില്ലാത്ത സമയത്ത്, ഹൃദയത്തെക്കുറിച്ച് വ്യക്തമായ ബോധമില്ലാത്ത സമയത്ത് സയ്യിദനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിച്ചു, ഇന്ന ഫിൽ ജസദി മുദ്അ. നിശ്ചയം, നിങ്ങൾ ഈ പറയണ ഊഹമല്ല ഹൃദയം, നിശ്ചയം മനുഷ്യന്റെ ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്. ഇദാ സ്വലഹത്, ഇദാ സ്വലഹത്, ആ മാംസപിണ്ഡം നന്നായാൽ, അപ്പൊ അത് നന്നായാൽ ഇടതു നെഞ്ചിന്റെ വലതുഭാഗത്തോട് ചേർന്ന് വളരെ സുരക്ഷിതത്വത്തോടുകൂടി അള്ളാഹു വെച്ചിരിക്കുന്ന മഹാത്ഭുതമാണ് ഹൃദയം. 4 അറകളുള്ള 100-350 ഗ്രാം തൂക്കം വരുന്ന, 350 ഗ്രാമോളം തൂക്കം വരും. ഒരു മനുഷ്യൻ തന്റെ മുഷ്ടി ചുരുട്ടിപ്പിടിച്ചാൽ ഏകദേശം അത് പ്രകാരമാണ് ഹൃദയം കിടക്കുന്നത്. ഏകദേശം ഈ ഒരു ഷേപ്പാണ്. ഇതാ സ്വലഹത്ത്, ഹൃദയം നന്നായാൽ സ്വലഹൽ ജസദു കുല്ലുഹു, ശരീരം മുഴുവനും നന്നായി തീരും. വഇദാ ഫസദത്, വഇദാ ഫസദത്, ഹൃദയം ചീത്തയായാൽ ഫസദൽ ജസദു കുല്ലുഹു, ശരീരം മുഴുവനും ചീത്തയാവും, ശരീരം മുഴുവനും ചീത്തയാവും. എന്നിട്ട് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനോട് ചോദിക്കുകയാണ്, അലാ നിങ്ങൾക്കതറിയാൻ താല്പര്യമുണ്ടോ? അലാ നിങ്ങൾക്കതറിയാൻ താല്പര്യമുണ്ടോ? ബലാ യാ റസൂലല്ലാഹ്, ഞങ്ങൾക്ക് താല്പര്യമുണ്ട്, ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. വഹിയൽ ഖൽബ്. സാധാരണ ഈ ഹദീസ് ഉപയോഗിക്കാറുള്ളത് ആത്മീയ സദസ്സുകളിൽ, ദിക്റിന്റെ മജ്ലിസുകളിൽ, സ്വലാത്തിന്റെ മജ്ലിസുകളിൽ ഹൃദയ സംബന്ധമായി വരുന്ന ആത്മീയ ദൂഷ്യങ്ങളെക്കുറിച്ച് പറയാനാണ്. ഖിബ്ർ, റിയാ, ഉജ്ബ്, ഹസദ് പോലോത്ത ആത്മീയ ദൂഷ്യങ്ങളെക്കുറിച്ച് പറയാനാണ് പതിവിൽ ഈ ഹദീസ് ഉപയോഗിക്കാറുള്ളത്. ഇത് ഞാൻ മറന്നുപോയിട്ടില്ല. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു വചനത്തെ തന്നെ വ്യത്യസ്ത രൂപത്തിൽ നിരീക്ഷിക്കുകയും വിശദീകരിക്കുകയും ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ അർത്ഥത്തിൽ ഭൗതിക തലത്തിൽ ഹൃദയത്തിന്റെ ഇസ്ലാഹ്, ഹൃദയത്തിന്റെ നന്നാവൽ, ഭൗതിക അർത്ഥത്തിൽ ഹൃദയത്തിന്റെ ഫസാദാവൽ, ഈ രണ്ട് കാര്യങ്ങൾ പഠിച്ചെടുത്താൽ ഇന്ന് വ്യാപകമായിട്ടുള്ള പല രോഗങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ പ്രാപിക്കാൻ കഴിയും. അള്ളാഹു ആരോഗ്യമുള്ളവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ചേർത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. പൊതുവെ ആരോഗ്യത്തിന് വേണ്ടി ഗൗരവമുള്ള ദുആകൾ നടത്തുന്നവരല്ല നമ്മൾ.
രോഗം ശിഫയാവാൻ ദുആ ചെയ്യും നമ്മൾ, ശരിയാണ്. ആരോഗ്യമുണ്ടാവണേ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ, ഗൗരവത്തോടെ ദുആ ചെയ്യുന്ന ശീലം നമ്മളിൽ കുറവാണ്. ഒരാൾ ആരോഗ്യവാനായി ഇരിക്കണമെങ്കിൽ ആരോഗ്യലബ്ധിക്ക് വേണ്ടിയുള്ള ദുആ അയാളുടെ ജീവിതത്തിന്റെ ഭാഗമാവണം എന്നാണ് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിരിക്കുന്നത്. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ നമ്മെ പഠിപ്പിച്ച കാര്യം അതാണ്. നിസ്കാരശേഷം പല കാര്യങ്ങൾക്കും സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യും. എന്നാൽ ഈമാനിന് വേണ്ടി ദുആ ചെയ്ത് കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും ഗൗരവത്തോടെ ദുആ ചെയ്തിരുന്നത് ആരോഗ്യത്തിന് വേണ്ടിയായിരുന്നു എന്ന് സയ്യിദത്ത് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ നമ്മെ പഠിപ്പിക്കുന്നു. നമ്മൾ അങ്ങനെ ഒരു ശീലമുള്ളവരാവണം. നമ്മൾ അങ്ങനെ ഒരു ശീലമുള്ളവരാകണം. പ്രത്യേകിച്ചും ഞാൻ പറയാതെ തന്നെ നിങ്ങൾ കുറെ ആളുകൾക്കറിയുന്നൊരു കാര്യമുണ്ട്. നിലവിലെ സാമൂഹിക ജീവിതത്തിൽ ആരോഗ്യമെന്നത് മനുഷ്യൻ നേരിടുന്ന വലിയൊരു പ്രതിസന്ധിയായിട്ടുണ്ട്. വലിയൊരു പ്രതിസന്ധി.